അനധികൃത മണൽ കടത്ത് വ്യാപകമായ മാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മണൽ കടത്തുകാരെ പിടികൂടാൻ പുഴയിലിറങ്ങാൻ സജ്ജീകരണമില്ലാത്തത് പോലീസിനെ വലയ്ക്കുന്നു. ചാലിയാർ, ഇരുവഴിഞ്ഞി, ചെറുപുഴ എന്നിവിടങ്ങളിലായി വൻതോതിൽ അനധികൃത മണലെടുപ്പ് നടക്കുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഗതികേടിലാണ് മാവൂർ സ്റ്റേഷനിലെ പോലീസുകാർ.
അനധികൃത മണലെടുപ്പ് വ്യാപകമായ മാവൂർ, പെരുവയൽ, ചാത്തമംഗലം പഞ്ചായത്തുകളിൽ പുഴകളിൽ പട്രോളിംഗ് നടത്താൻ പോലീസിന് സജ്ജീകരണങ്ങളില്ല. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പുഴകളൊഴുകുന്ന പരിധിയുള്ള മാവൂർ പോലീസാണ് പട്രോളിംഗ് നടത്താൻ മാർഗങ്ങളില്ലാതെ നട്ടം തിരിയുന്നത്. ചാലിയാർ, ചെറുപുഴ, ഇരുവഴിഞ്ഞി എന്നിങ്ങനെ മൂന്ന് പുഴകളാണ് മാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളത്. ഈ പുഴകളിൽ നിന്നായി വൻതോതിലാണ് ഓരോ ദിവസവും മണലൂറ്റുന്നത്. അതുകൊണ്ട് തന്നെ മാവൂർ പോലീസിന് ഒരു സ്പീഡ് ബോട്ട് വേണമെന്ന ആവശ്യം വർഷങ്ങളായി തുടരുന്നു. നേരത്തെ മലപ്പുറം ജില്ലയിലെ വാഴക്കാട് പോലീസ് സ്റ്റേഷനു കീഴിൽ സ്പീഡ് ബോട്ട് ഉണ്ടായിരുന്നുവെങ്കിലും ഏതാനും മാസം മുമ്പ് അരീക്കോട് ഭാഗത്തേക്ക് അത് മാറ്റി. വാഴക്കാട് ബോട്ടുണ്ടായിരുന്നെങ്കിലും അതുപയോഗിച്ച് ചാലിയാറിൽ മലപ്പുറം ജില്ലയിൽ പരിധിയിൽ മാത്രമാണ് പട്രോളിംഗ് നടത്തിയിരുന്നത്. ഇപ്പോൾ മാവൂർ പോലീസ് പലപ്പോഴും പുഴയോരത്തെ കുറ്റിക്കാടുകളിലും മറ്റും രാത്രിയുടെ മറവിൽ ഒളിച്ചിരുന്ന് മണൽ നിറച്ച തോണികൾ കരക്കടുപ്പിക്കുമ്പോൾ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മണലൂറ്റ് സംഘങ്ങൾ പുഴയുടെ മറ്റു ഭാഗങ്ങളിൽ തോണിയടുപ്പിച്ച് പോലീസിന്റെ മുന്നിൽ വെച്ച് തന്നെ മണലിറക്കും. ഇങ്ങനെ വരുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാനേ പോലീസിന് കഴിയാറുള്ളൂ. ജീവൻ പണയം വെച്ച് തോണികൾ പിടികൂടിയാൽ തന്നെ അത് പിന്നീട് കരക്കെത്തിക്കണമെങ്കിൽ ഏറെ പ്രയാസമാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാവൂർ പോലീസ് ചെറുപുഴ, ഇരുവഴിഞ്ഞി എന്നിവിടങ്ങളിൽ നിന്നും പിടികൂടിയ നാല് തോണികൾ ഏറെ സാഹസപ്പെട്ടാണ് റോഡിൽ കയറ്റാൻ പറ്റുന്ന കടവ് വരെ പുഴയിലെത്തി തുഴഞ്ഞെത്തിച്ചത്. മിക്കയിടത്തും മണൽ മാഫിയകളെ ഭയന്ന് തുഴച്ചിലറിയുന്നവർ പോലും പോലീസിനെ സഹായിക്കുവാനും മടിക്കുന്നു. വെള്ളിയാഴ്ച പാഴൂരിൽ സംഭവിച്ചതും ഇതാണ്. മൂന്ന് തോണികൾ പിടികൂടിയപ്പോൾ അത് കരക്കെത്തിക്കാൻ ആരും പോലീസിനെ സഹായിച്ചില്ല. തുഴച്ചിലറിയാവുന്ന മാവൂർ എസ് ഐ കെ സിദ്ദീഖും സിവിൽ പോലീസ് ഓഫീസറായ വി എം മോഹൻദാസും ചേർന്ന് പുഴയിലൂടെ രണ്ട് കിലോമീറ്ററിലധികം ദൂരം തുഴഞ്ഞാണ് മൂന്ന് തോണികളും എത്തിച്ചത്. ബോട്ട് സേവനം പോലീസിനുണ്ടായിരുന്നുവെങ്കിൽ ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ കഴിയുമായിരുന്നു. പഞ്ചായത്തുകളുടെ നമ്പറില്ലാത്ത നിരവധി തോണികളാണ് മൂന്ന് പുഴകളിലും മണലൂറ്റുന്നത്. ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ മാവൂർ പോലീസ്. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.